നമസ്കാരം. ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല ഉൾപ്പെടെയുള്ള യാത്രികർ പരീക്ഷണങ്ങൾ നടത്തിവരികയാണ്. ഭൂമിയെ ചുറ്റുന്ന ബഹിരാകാശ നിലയം വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ പലയിടങ്ങളിലും ദൃശ്യമാകും. ജൂലൈ പത്ത് വരെ കേരളത്തിലും ദൃശ്യമാകും. ഒരു ഇന്ത്യക്കാരൻ കൂടി ഉൾപ്പെടുന്നതിനാൽ തന്നെ ബഹിരാകാശ നിലയത്തെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുക എന്നത് അപൂർവ കാഴ്ചയായിരിക്കും. ഈ ആഴ്ച കേരളത്തിലും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലും ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും മറ്റ് പല ഭാഗങ്ങളിലും ഇത് ദൃശ്യമാകും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം മണിക്കൂറിൽ ഇരുപത്തിയെട്ടായിരം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ തൊണ്ണൂറ് മിനിറ്റിലും ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. നല്ല തിളക്കമുള്ള നക്ഷത്രം പോലെയായിരിക്കും സഞ്ചരിക്കുന്ന ബഹിരാകാശ നിലയം ഭൂമിയിൽ നിന്നും ദൃശ്യമാവുക. കുറച്ചു നേരത്തേക്ക് മാത്രമാകും ദൃശ്യമാവുക. ട്രാക്കർ ആപ്പുകളോ വെബ്സൈറ്റുകളോ ഉപയോഗിക്കുന്നത് വഴി ബഹിരാകാശ നിലയത്തിന്റെ കൃത്യമായ ദിശയും സമയവും മനസ്സിലാക്കാൻ സാധിക്കും. ഏതൊക്കെ തീയതികളിൽ ഏതെല്ലാം സമയങ്ങളിൽ ദൃശ്യമാകുമെന്നാണ് അതിൽ വ്യക്തമായി വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ബഹിരാകാശ നിലയത്തിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് ലോകത്തെവിടെ നിന്നും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യാം. ബഹിരാകാശ നിലയം എവിടെയുണ്ടെന്നും എപ്പോൾ നാം നിൽക്കുന്ന മേഖലയിൽ ദൃശ്യമാകുമെന്നും ഉൾപ്പെടെയുള്ള കൃത്യമായ വിവരങ്ങൾ നൽകാൻ സ്പോട്ട് the station എന്ന ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഈ ആപ്പ് ലഭ്യമാണ്. ബഹിരാകാശ നിലയം ദൃശ്യമാകുന്ന സമയം അടുക്കുമ്പോഴേക്കും അലാറം അല്ലെങ്കിൽ റിമൈൻഡർ നൽകാൻ ആപ്പ് വഴി സാധിക്കും. മുകളിൽ നൽകിയിരിക്കുന്ന തീയതികളിൽ നിങ്ങളുടെ പ്രദേശത്ത് ഏത് ദിശയിലായിരിക്കും ബഹിരാകാശ നിലയം കാണുക എന്ന് ആപ്പ് ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യാവുന്നതാണ്. അതായത് പത്താം തീയതി വരെയുള്ള സമയങ്ങളിൽ. ബഹിരാകാശ യാത്ര മൂലം അസ്ഥികൾക്കുണ്ടാകുന്ന ബലക്ഷയം, ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങൾക്ക് പോകുന്നവർക്കായി പോഷക സമൃദ്ധമായ ഭക്ഷണമൊരുക്കാൻ മൈക്രോ ആൽഗെ പരീക്ഷണം ഉൾപ്പെടെ ഇന്ത്യയുടെ ഏഴ് പരീക്ഷണങ്ങളാണ് ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയ്ക്ക് വേണ്ടി ശുഭാംശു നടത്തിയത്. ഇത് ഗഗൻയാനും അതോടൊപ്പം ഭാരത് അന്തരീക്ഷ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഭാവി പരീക്ഷണങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ജൂൺ ഇരുപത്തി അഞ്ചിനാണ് നാസയുടെ ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ ഒമ്പത് റോക്കറ്റിൽ ശുഭാംശുവും മറ്റ് മൂന്ന് യാത്രികരും ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. പതിനാല് ദിവസം നീളുന്ന ദൗത്യം. നാസയുടെ മുതിർന്ന അസ്ട്രോനട്ട് പെഗ്ഗി വിറ്റ്സൺ, ഹംഗറി സ്വദേശി ടിബോർ കാബു, പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് ഉസാൻസ്കി എന്നിവരാണ് ശുഭാംശുവിനൊപ്പമുള്ള മറ്റു യാത്രികർ. സാഹചര്യങ്ങൾ അനുകൂലമായാൽ ജൂലൈ പത്തിനോ അതിനുശേഷമുള്ള തീയതികളിലോ സംഘത്തിന് മടങ്ങി വരാൻ സാധിക്കും. വരും ദിവസങ്ങളിൽ സഞ്ചരിക്കുന്ന ബഹിരാകാശ നിലയം ദൃശ്യമായില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിനാലിന് വീണ്ടും ഇന്ത്യയിൽ ദൃശ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. News desk Tatwamayi T V.